ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മാർച്ച് 19 വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണ തിരുനാൾ ദിനമായി നാം ആചരിക്കുന്നു. മാർച്ച് മാസം മുഴുവനും വിശുദ്ധ യൗസേപ്പിതാവിന് പ്രതിഷ്ഠിതമാണ്. ഗ്രിഗറി 15-ാമൻ പാപ്പയാണ് മാർച്ച് 19 ആഗോള സഭയിൽ ആഘോഷ ദിനമാക്കി മാറ്റിയത്. മെയ് 1 തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനമാക്കി മാറ്റിയതോ 12-ാം പിയൂസ് പാപ്പയാണ്. ആഗോള സഭയുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പിതാവ് എന്ന് പ്രഖ്യാപിച്ചത് 9-ാം പിയൂസ് പാപ്പയാണ്. പ്രിയപ്പെട്ടവരെ, നന്മരണ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ്. മരണാസന്നരിൽ ചിലരെങ്കിലും മരണസമയത്ത് ചാപല്യങ്ങൾ കാട്ടുകയും പ്രാകുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിശാച് സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാത്തവരുടെ മേൽ അവകാശവാദം ഉന്നയിക്കുന്ന സമയമാണത്. സാത്താൻ ആത്മാവിനെ സ്വന്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ നന്മരണത്തിനു വേണ്ടി നാം വിശുദ്ധ യൗസേപ്പിനോട് പ്രാർത്ഥിക്കണം. വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, എല്ലാ കാര്യങ്ങളിലും എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ഉദ്യമങ്ങളിലും വിശുദ്ധ യൗസേപ്പ് നമ്മെ സഹായിക്കും. അമ്മ ത്രേസ്യ മഠം പണിയുമ്പോൾ സാമ്പത്തിക സഹായത്തിന് മധ്യസ്ഥം തേടിയിരുന്നത് വിശുദ്ധ യൗസേപ്പിനോടാണ്. അത് പെട്ടെന്ന് സാധിക്കുകയും ചെയ്തിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കുടുംബങ്ങളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ്. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, മധ്യസ്ഥം തേടാം. ദൈവത്തിൻ്റെ കൃപ വിശുദ്ധ യൗസേപ്പ് വഴി എല്ലാ വ്യക്തികളിലും കുടുംബങ്ങളിലും ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.